വളരെ ശാന്തമായിട്ട് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ കുടുംബമായിട്ട് ഒരുമിച്ച് പങ്കുചേരാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. പക്ഷെ മക്കളില്ലായിരിക്കാം, അടുത്തില്ലായിരിക്കാം, അവരെയൊക്കെ ഒന്ന് ആത്മന ഒന്ന് ചേർത്ത് പിടിക്കുക. പക്ഷെ മാതാപിതാക്കളല്ല, മക്കളായിരിക്കാം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് വിശ്വാസത്തിൽ ഒന്ന് ആത്മന ഈ ശുശ്രൂഷയിൽ ഒന്ന് ചേർത്ത് നിർത്താവോ? ഹൃദയ ഐക്യത്തോടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ നിശ്ചയമായിട്ട് കർത്താവ് ഇടപെടും. ദൈവത്തിന് ഇടപെടാതിരിക്കാൻ പറ്റില്ല. കാരണം ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. കർത്താവ് സമീപസ്ഥനാണ്. അതുകൊണ്ട് വലിയ ആത്മാർത്ഥതയോടെ, വലിയ സ്നേഹത്തോടെ ഈ നിമിഷങ്ങളിൽ ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും കർത്താവിനെ വിളിക്കാം. കുടുംബത്തെ മുഴുവനും ആത്മന കാണുക. മോളെ, മോനെ, നീ ഒറ്റയ്ക്കായിരിക്കാം, ഭാര്യയോ ഭർത്താവോ കൂടെ ഉണ്ടാകാം, ഒരുപക്ഷെ ഒരു മകനോ മകളോ മാത്രം കൂടെ ഉണ്ടാകണമെന്നുള്ളൂ. എങ്ങനെയാകട്ടെ, ശേഷിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങളെ ആത്മന കണ്ട് ഈ ആരാധനയിൽ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ വലിയ കരുണ വർഷിക്കാൻ പോകുന്ന സമയമാണത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം, ഒത്തിരി സ്നേഹത്തോടെ ഈശോ വിളിക്കാം. നമ്മുടെ കൂടെ നിൽക്കുന്ന, കൂടെ നടക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ടല്ലോ. ഈ നിമിഷങ്ങളിൽ മക്കളെ, നിങ്ങൾ വലിയ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക. വിഷയങ്ങളെ കുടുംബമായി ബന്ധപ്പെട്ട് നിങ്ങൾ അലട്ടുന്ന പല വിഷയങ്ങളിൽ അതെല്ലാം ഈശോയ്ക്ക് ഇപ്പോൾ കൊടുത്ത് പ്രാർത്ഥിക്കുക. കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങളാകാം, സാമ്പത്തിക മേഖലകളാകാം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യമാകാം. അത് തകർന്നതുകൊണ്ട് കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയാകാം. ഇപ്പോൾ പരസ്പരം പങ്കുവെക്കലുകളില്ല, പരസ്പരം ഒരുമിച്ചിരിക്കുന്ന അനുഭവങ്ങളൊന്നും കുടുംബത്തിലില്ല. ഒരുമിച്ചിരുന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോലും ഒരുമിച്ച് ചേരാൻ പറ്റാത്ത കുടുംബങ്ങളാണെന്ന് പല കുടുംബങ്ങളും. അതിന് പ്രത്യേക കാരണങ്ങളുണ്ടാകാം. സന്ധ്യാപ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കുടുംബം ഒരുമിച്ച്, അപ്പനും മക്കളും അമ്മയൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് കൂടാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രീതികരം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാനുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടുപേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് ചോദിക്കുന്ന എന്ത് തരൂന്നാ ഈശോ പറഞ്ഞത്. അതൊക്കെ നമുക്ക് വിശ്വസിക്കാം. അത് കർത്താവിൻ്റെ വചനമാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഒരേ ഹൃദയത്തോടെ, ആത്മനാണെങ്കിലും ഹൃദയത്തിൻ്റെ ഐക്യത്തിൽ ഒരുമിച്ച് ദൈവത്തെ വിളിക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ എല്ലാ വിഷയങ്ങളും ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. കുടുംബം നേരിട്ട് കൊണ്ടിരിക്കുന്ന പലവിധ പ്രതിസന്ധികളുണ്ടല്ലോ, അതെല്ലാം കർത്താവിന് കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക.
കർത്താവിൻ്റെ അത്ഭുതകരമായൊരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കിട്ടാൻ. തടസ്സങ്ങളുള്ള കുടുംബങ്ങളുണ്ടാകാം, പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ടാകാം. ഒത്തിരിയേറെ ഞെരുക്കങ്ങൾ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടാകാം. ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ആശങ്കകളും ആകുലതകളും ഒക്കെ ഇങ്ങനെ നിരന്തരം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളുണ്ടാകാം. മക്കളെ, കുടുംബത്തെ കർത്താവിന് കൊടുത്ത്, കുടുംബത്തെ കൊടുത്തേ, കുടുംബത്തിൽ കർത്താവ് പ്രവർത്തിക്കും. കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടും. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. മോളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ പോവാ. മോനെ, നിന്റെ കുടുംബം കർത്താവ് കാണുന്ന സമയമാണ്. മക്കളെ, നിങ്ങളുടെ കുടുംബം മുഴുവനും കർത്താവിൻ്റെ കണ്ണുകളിലൂടെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ആ വിശ്വാസത്തോടെ, ആ ബോധ്യത്തോടു കൂടി തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനൊന്ന് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah,
യേശുവേ hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ മക്കളെ നമ്മൾ ആശീർവദിക്കാൻ പോവാ. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ആശീർവാദമാണ് നീ ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. നിന്റെ ജീവിതത്തിനും നിന്റെ കുടുംബത്തിനും ഏറ്റവും ആവശ്യമായതാണ് നീ ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. എന്താ? ജീവിക്കുന്ന കർത്താവിൻ്റെ ആശീർവാദം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.